ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ സാബിത്ത ഡാൻസ് കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചു. ഈ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലെ ഒരു ഉസ്താദിൻ്റെ സ്നേഹത്തോടുള്ളൊരു ഉപദേശം കൊണ്ട് ഞാൻ എൻ്റെ ചാനലിൽ ഡാൻസ് കളിക്കുന്നത് നിർത്തി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാബിത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സാബിത്ത് തന്നെ അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ അത്രയും വലിയ തുള്ളിയത് എന്നുള്ളതും അവർക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളതും അവരുടെ ചാനലിലൂടെ വന്നവർ പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കേൾക്കട്ടോ കുറച്ച്.
മാറ്റിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മളെ നിയാസ് ഉസ്താദ് പറഞ്ഞാല് നമുക്ക് അനുസരിക്കാതിരിക്കാതിരിക്കാൻ വയ്യ. അവിടെ ഞാൻ പറഞ്ഞു, ഉസ്താദെ ഒരു മൂന്നാല് ദിവസം കൂടി ഞാൻ തുള്ളും. കാരണം വെച്ചാൽ ഈ കമന്റുകാരൊക്കെ പറയുന്നുണ്ടല്ലോ, വീട്ടിൽ അടക്കാൻ ആളില്ലേ, നാട്ടിൽ ആളില്ലേ, മഹലിൽ ആളില്ലേ, അന്വേഷിക്കാറില്ലേ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷെ ഓലാരും ഒന്നും പറഞ്ഞിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ അവര് പറഞ്ഞത് കൊണ്ടാണ് ഈ കമന്റാളികളുടെ റസാവുള്ള ഉസ്താദ് കമന്റ് ഇട്ട് കൊടുത്തല്ലോ, അവരെ കമന്റ് കൊണ്ടാണ് ഞാൻ നിർത്തിയത്. അല്ലെങ്കിൽ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും മഹല്ലുകാരും കൊണ്ടാണ് ഞാനത് നിർത്തിയത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നതിനാണ് ഞാൻ എൻ്റെ നിയാസ് ഉസ്താദിനോട് പറഞ്ഞത്. നിയാസ് ഉസ്താദെ, ഞാൻ ഒരു മൂന്നാല് ദിവസം കൂടി കൊള്ളും, പിന്നെ ഞാൻ എൻ്റെ നിയാസ് ഉസ്താദിന്റെ വാക്കുകൾ പാലിക്കും. ഞാനങ്ങനെ ഓവറായിട്ട് മരണത്തുള്ളൽ തുള്ളി കളിക്കൂല. ഞാൻ തുള്ളുന്നതിനെ കൊണ്ട് ഇങ്ങനെ ഉസ്താദിനിപ്പോ ആരോഗ്യപരമായിട്ട് വിഷമമുള്ളത് കൊണ്ടല്ല, എന്നാലും ഒരു മുസ്ലിമായ ഒരു സ്ത്രീ ഇങ്ങനെ മാധ്യമത്തിൽ വന്നിങ്ങനെ വല്ലാണ്ടിങ്ങനെ തുള്ളി റീൽസ് എല്ലാം വെച്ച് പാട്ടെടുക്കലും വീഡിയോസ് ഇടലെല്ലാം ഒരു ഇതാണ്. പക്ഷെ ഇത് ഓവറാ.
അതാണ് ഒരു മുസ്ലിമായ സ്ത്രീ യൂട്യൂബിൽ വന്ന് തുള്ളി കളിക്കണോ ഇതാക്കണമെന്ന് ശരിയല്ല. പക്ഷെ അവരിതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ, വേറൊന്നുമല്ല. അവരൊരു 3 കൊല്ലത്തോളമായി ഇങ്ങനെ അവർ ഡാൻസ് ചെയ്യുന്നതിനെ അല്ലെങ്കിൽ അവർ ഓരോന്നൊക്കെ ഓരോന്ന് കാണിക്കുന്നതിനെ ഈ പറയുന്ന ആളുകൾ അവരെ ഈ പറഞ്ഞ പോലെ നിനക്ക് വീട്ടിൽ ആളില്ലേ, ചോദിക്കാനും പറയാൻ ആളില്ലേ, നിന്നെ അടക്കാൻ ആളില്ലേ, നിനക്കെന്താ ഭ്രാന്താണോ, ഇതിനൊന്നും പല ആൾക്കാരും പറഞ്ഞിട്ട് എത്ര ആൾക്കാർ മരിച്ചു പോകുന്നു, ഇതിനൊന്നും കാണുന്നു, ഇതിനൊന്നും കൊണ്ടുപോകുന്നില്ല, അങ്ങനെ പല തരത്തിലുള്ള കമൻറ്റുകൾ ഞാൻ ഈ തട കമൻറ്റ് ബോക്സിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇതെന്താ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഈ 2-3 വർഷം കൊണ്ട് എനിക്ക് എൻ്റെ സമനില പോലും മാറിയ പോലെ അവസ്ഥയിൽ എനിക്ക് അത്തരത്തിലൊരു മാനസിക ബുദ്ധിമുട്ട് ഈ കമൻറ്റുകളൊക്കെ കണ്ടിട്ട് എനിക്ക് വന്നു എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് അതിനോട് വീണ്ടും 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 അങ്ങനെ ചെയ്യാനുള്ളൊരു ഇത് കൂടി എന്നുള്ളതാണ് ഇത്ത പറയണത്. അപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നതും അവരുടെ പെരുമാറ്റങ്ങളിൽ വ്യത്യാസവും കാര്യങ്ങളൊക്കെ അവരിതിൽ വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ പോയിട്ട് അതൊക്കെ ഒന്ന് കാണണം. എന്തിനാണ് ഒരു സമൂഹം ഇങ്ങനെയൊക്കെ ഓരോരുത്തരിങ്ങനെ കല്ലെറിയുന്നത്? കല്ലെറിഞ്ഞ് ശിക്ഷിക്കുക തന്നെ പറയും അല്ലേ? നിങ്ങളുടെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആളില്ലേ? നിങ്ങളുടെ വീട്ടിൽ അടക്കാൻ ആളില്ലേ? ഇതിനൊന്നും പടച്ചോൻ കാണുന്നില്ലേ? എത്ര ആൾക്കാർ മരണപ്പെട്ടു പോകുന്നു. ഇപ്പം 4 മക്കൾ മരണപ്പെട്ടതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഇത്താക്ക് ഇതേപോലൊരു മെസ്സേജ് വന്നത്. എന്തെന്ന്, ആ 4 മക്കളെ കൊണ്ടുപോയ സ്ഥാനത്ത് ഇതിനെയൊക്കെ കൊണ്ടുപോകാമായിരുന്നില്ലേ എന്നുള്ളത്. പടച്ചോനാണ് അതൊക്കെ തീരുമാനിക്കേണ്ടത് അല്ലേ? ആരെ കൊണ്ടുപോകണം ആരെ കൊണ്ടുപോകണ്ട എന്നുള്ളതൊക്കെ പടച്ചോനാണ് തീരുമാനിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ബാഡ് കമൻറ്റുകളിൽ നിന്നും അവരുടെ സമനില, അവരുടെ മനസ്സ് മാറി അവർക്ക് യാതൊന്നിനും ബുദ്ധിമുട്ടില്ല, ആഹാരത്തിന് ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ സ്വർണ്ണങ്ങൾക്കോ വസ്ത്രങ്ങൾക്കോ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതൊക്കെ അവർ പറയുമ്പോഴും അവരിങ്ങനെ ആവാൻ കാരണം സമൂഹമാണ്, എനിക്ക് വന്നിരുന്ന ബാഡ് കമൻറ്റുകളാണ് എന്നുള്ളത് പറഞ്ഞു വെക്കുകയാണ് അവർ. ശരിയാണത്. അവർ പറയുന്നു ഞാനിങ്ങനെ ആവാൻ കാരണം ഈ ബാഡ് കമൻറ്റുകളാണ് എന്നുള്ളത്. നിയാസ് ഉസ്താദ് എന്ന് പറയുന്ന ഒരു ഉസ്താദിൻ്റെ ഉപദേശം കൊണ്ട് ഇപ്പം ഞാനത് മാറി ചിന്തിച്ചു ഉസ്താദെ. അപ്പം ഞാനിനി 2-3 ദിവസം കൂടി ഞാൻ തുള്ളിക്കളിക്കും. അത് ഞാൻ എന്താ പറയുക, മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് തോന്നിയത് കൊണ്ടല്ല. ഒരു മുസ്ലിമായ സ്ത്രീ ഇങ്ങനെ വന്ന് തുള്ളിക്കളിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ആർക്കാണ് ബുദ്ധിമുട്ട്? നമ്മൾ ഫോണിൽ നമുക്ക് കാണാനുള്ളത് കണ്ടിട്ട് പോയാൽ അതിനാൽ തീർന്നില്ലേ? അവരെന്താണ് ചെയ്തത്? ഒരു ഡാൻസ് കളിച്ചതോ ഒരു പാട്ട് വെച്ചതോ? ഇന്ന് ഒരു പെണ്ണ്, ഒരു ഇസ്ലാം സമുദായത്തിലൊരു പെണ്ണ് തന്നെ ഇന്ന് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതെന്തിനാണ് ആത്മഹത്യ ചെയ്തത്? ഡ്രഗ്സ് വിറ്റതിന്. അതുമായിട്ട് ബന്ധപ്പെട്ട് MDMA 2 kilo, ഭർത്താവും അവരാ ബിസിനസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇസ്ലാമിലെ ആളുകൾ തന്നെ എന്തെല്ലാം വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആർക്ക് ആരെന്നെ മാറ്റാൻ പറ്റും? ആർക്കും ആരിനെ നമുക്ക് തിരുത്താൻ പറ്റില്ല. പറയുമ്പോൾ അബായിട്ട് ബുർക്ക ധരിച്ച് നല്ലൊരു സ്ത്രീ അവർ തൂങ്ങി മരിച്ചു. ഇന്നതിൻ്റെ ന്യൂസുണ്ട്. ആർക്കാണ് ആരെയും മാറ്റാൻ പറ്റുക? എന്ത് സാഹചര്യം കൊണ്ടാണ് അവർ പിന്നെ കൊറിയർ മേടിക്കാൻ പോയി എന്നാണ് പറയുന്നത്. ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ആ കൊറിയർ മേടിക്കാൻ പോകുമ്പോൾ കയ്യോട് കൂടെ പോലീസുകാർ പിടിച്ചു എന്നാണ് പറയുന്നത്. 3 വർഷം ജയിലിൽ കിടന്നു. അവരിപ്പോൾ തൂങ്ങി മരിച്ചു. പക്ഷെ ഒരു പക്ഷേ അവർ ഈ കൊറിയറിൽ എന്താണ് എന്നുള്ളത് അറിയാതെയാണോ പോയി മേടിച്ചതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആരെയാണ് നമ്മൾ ക്രൂശിക്കാതിരിക്കുക. പടച്ചോൻ കൊടുക്കുന്നത് പടച്ചോൻ കൊടുത്തോട്ടെ. എന്തായാലും സാധ്യത ഡാൻസ് കളി ഇതൊക്കെ നിർത്തിയെന്ന് പറഞ്ഞു അവരുടേതായിട്ടുള്ള സന്തോഷത്തോടു കൂടി അവർ പോകട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ പടപ്പുകൾ കാരണം അവർക്ക് മാനസികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായി എന്നുള്ളതാണ് സാധ്യത പറഞ്ഞേക്കുന്നത് കേട്ടോ. നമുക്കൊരാളെയും കല്ലെറിയാനും ശിക്ഷിക്കാനുള്ള അവകാശമൊന്നുമില്ല. എന്താണെങ്കിലും അത് പടച്ചോൻ കൊടുക്കട്ടെ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ.